പ്രവാസികൾക്കായി നോർക്ക റൂട്ട്സ് perinthalmanna യിൽ സാന്ത്വന അദാലത്ത് സംഘടിപ്പിച്ചു. അദാലത്തിൽ എൺപത്തിയെട്ട് പേർ പങ്കെടുത്തു. വാർഷിക വരുമാനം ഒന്നര ലക്ഷം രൂപയിൽ താഴെയുള്ളതും നാട്ടിൽ തിരിച്ചെത്തിയവരുമായ പ്രവാസികൾക്കായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി സാന്ത്വന ധനസഹായ പദ്ധതി നടപ്പാക്കി വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് നോർക്ക റൂട്ട്സ് perinthalmanna യിൽ അദാലത്ത് സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്ന സാന്ത്വന അദാലത്തിൽ എൺപത്തിയെട്ട് പേർ പങ്കെടുത്തു. മരണാനന്തര ധനസഹായത്തിനായി ആശ്രിതർക്ക് പരമാവധി ഒരു ലക്ഷം രൂപ വരെയും ചികിത്സാ സഹായമായി അമ്പതിനായിരം രൂപ വരെയും മകളുടെ വിവാഹത്തിന് പരമാവധി പതിനയ്യായിരം രൂപയും ലഭിക്കും. കൃത്രിമക്കാൽ, ഊന്നുവടി തുടങ്ങിയ അംഗപരിമിത പരിഹാര ഉപകരണങ്ങൾക്ക് പതിനായിരം രൂപയും സാന്ത്വന പദ്ധതി പ്രകാരം പ്രവാസികൾക്ക് ലഭ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷകളാണ് perinthalmanna യിൽ സ്വീകരിച്ചത്. നോർക്ക റൂട്ട്സ് കോഴിക്കോട് സെൻട്രൽ മാനേജർ സി രവീന്ദ്രന്റെ നേതൃത്വത്തിലാണ് അദാലത്ത് നടന്നത്.
തിരിച്ചെത്തിയ പ്രവാസികൾക്ക് വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കുന്ന ദുരിതാശ്വാസ നിധിയാണ് സാന്ത്വന. സാന്ത്വന അപേക്ഷകർക്ക് അവരുടെ ധനസഹായം എളുപ്പം ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് perinthalmanna മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ സാന്ത്വന അദാലത്ത് നടത്തുന്നത്. ഇവിടെ അപേക്ഷ സ്വീകരിക്കുകയും ഈ അപേക്ഷ ഇവിടെ തന്നെ പ്രോസസ്സ് ചെയ്ത് സർക്കാരിലേക്ക് അയക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇത് മൂലം എളുപ്പത്തിൽ ധനസഹായം അപേക്ഷകർക്ക് കിട്ടാനുള്ള സാഹചര്യം ഒരുങ്ങുന്നുണ്ട്.
ജില്ലയിലെ നോർക്ക റൂട്ട്സിന്റെ രണ്ടാമത്തെ സാന്ത്വന അദാലത്ത് ഇരുപത്തിമൂന്നിന് പൊന്നാനി മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും. അർഹരായവർക്ക് W W dot Norka Roots dot O R G website സന്ദർശിച്ചും അപേക്ഷ നൽകാം. പദ്ധതി സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളിലും ബന്ധപ്പെടാം.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama Eye Hospital, Hospital Road, Perinthalmanna.